Chembilode ഗ്രാമപഞ്ചായത്തിന് പരിധിയിൽ വരുന്ന കൃഷിക്കാരുടെ അതിശക്തമായ ആവശ്യത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഭീഷണിയാക്കുന്ന കാട്ടുപന്നി കൃഷിയിടങ്ങളും നേരത്തെ നമ്മളെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ആക്രമിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തളിപ്പറമ്പ് റേഞ്ച് പരിധിയിൽ വരുന്ന എംപാനലിൽപ്പെട്ടിട്ടുള്ള ഷൂട്ടർമാരെ ഞങ്ങൾക്ക് കിട്ടണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമനുസരിച്ച് ഗവൺമെന്റും കോടതിയും ഇറക്കിയിട്ടുള്ള ഉത്തരവിന്റെ അടിസ്ഥാനപ്പെടുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഷൂട്ടർമാരെ മുപ്പത്തിരണ്ട് പേരെ ലഭിച്ചിട്ടുള്ളത്. അതിന്റെ കൂടെ രണ്ട് നായ്കൾ ഇതിന്റെ ഭാഗമായിട്ട് അവരെ കാട് പരിശോധിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെയുള്ള ഒരു ടീമാണ് നമുക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ചെമ്പിലോട് മേഖലയിൽ ഇന്ന് വ്യാപകമായ പരിശോധന നടത്തിയിട്ടുണ്ട്. പൂർണ്ണമായും നമുക്കതിനെ പിടിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടില്ല. ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമേ നടത്താൻ സാധിച്ചിട്ടുള്ളൂ. ഭക്ഷണത്തിന് ശേഷം വീണ്ടും ഞങ്ങളൊരു പരിശോധന കാടുകളിൽ നടത്തുന്നുണ്ട്. തീർച്ചയായും അവരുടെ ഭാഗത്ത് ഏറ്റവും വലിയൊരു സേവനമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് കൃഷിക്കാർക്കും ജനങ്ങൾക്കും വലിയൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. ജനങ്ങളുടെ പേടി കുറച്ചുകൂടി അകറ്റുന്നതിന് വേണ്ടി ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. തീർച്ചയായും തളിപ്പറമ്പ് റേഞ്ച് എംപാനലിൽപ്പെട്ടിട്ടുള്ള അതിലെ ഷൂട്ടർമാരെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് Chembilode ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായി അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ഇനിയും നമുക്ക് ഇതിന്റെ ഭാഗമായിട്ടുള്ള സേവനങ്ങൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വർഷത്തേക്കുള്ള ഇതാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അത് നമുക്ക് തുടർന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ.
ഇപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമീർ മുതുകുറ്റിയാണ്. ഏഹ് ചെമ്പിലോട് പഞ്ചായത്തിലടക്കം ഒരുപാട് സ്ഥലങ്ങളിൽ ഇന്ന് നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നുള്ളത് നമ്മുടെ കൃഷി നാശം, പന്നികൾ പോലെയുള്ള അവരുടെ ശല്യങ്ങൾ കൊണ്ടുള്ള ഉപദ്രവങ്ങളാണ്. അപ്പോ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ചെമ്പിലോട് പഞ്ചായത്തും എം പാനൽ അല്ലെ എം പാനൽ റെസ്ക്യൂ ടീമും അവരാ അവരോടൊപ്പമാണ് നമ്മളിന്നുള്ളത്. അപ്പോൾ അവരുടെ പ്ലാനിങ് ഏകദേശം നല്ല രീതിയിൽ തന്നെ നമ്മുടെ പന്നി വിമുക്ത പഞ്ചായത്താക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും, പ്രത്യേകിച്ചും കൃഷിയിടങ്ങളിലുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Thank.